ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ സിറ്റിയിൽ ഒരു സൈക്കിൾ റേസ് ഉണ്ട് ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടി പോവാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഓട്ടോറിക്ഷയിലാണ് പോണത് ഗൈസ്. അപ്പോൾ hey guys, welcome back our YouTube channel K L X Carlo. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലായി വിചാരിക്കുന്നു ഗൈസ്. നിങ്ങൾ തമ്മിലും ടൈറ്റിലും ഇൻട്രോയിലും കണ്ട പോലെ തന്നെ നമ്മൾ സൈക്കിൾ വാങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. നമ്മുടെ സിറ്റിയിൽ രണ്ട് ദിവസം കഴിഞ്ഞ ഒരു സൈക്കിൾ റേസ് ഉണ്ട് ഗൈസ്. അപ്പോൾ സൈക്കിൾ റേസിന് വേണ്ടിയിട്ട് ഒരു സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത് ഗൈസ്. ഇത് ഈ ഓട്ടോറിക്ഷ നമ്മൾ അന്നാൾ ഓട്ടോറിക്ഷ എടുത്തില്ലേ ഗൈസ്, ആ ഓട്ടോറിക്ഷ തന്നെയാണ് ഗൈസ് ഇത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങിയാൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ നമ്മൾ നമ്മളുടെ വീഡിയോ. അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സ് അടിക്കുക ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വില്ലേജിലായിരുന്നു ഈ സൈക്കിളുകൾ വിൽക്കണത് ഗൈസ്. നമ്മളിപ്പോൾ അവിടേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് ഫ്രണ്ടിൽ കാണുന്ന സൈക്കിളുകളിൽ ഏതെങ്കിലും ഒരു കളർ എടുക്കണം ഗൈസ്. ഗൈസ്, കുറേ കളർ ഉണ്ടല്ലോ. ഇത് ഇതെന്താ മഴവില്ല് പോലത്തെ കളറുകളൊക്കെ ഉണ്ടല്ലോ ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഓട്ടോറിക്ഷ ഇവിടെ ഇടാം ഗൈസ്. ഓട്ടോറിക്ഷേൻ്റെ ഓണറിൻ്റെ വീട് ഇവിടെ തന്നെയാണ് ഗൈസ്. ഈ വില്ലേജിൽ തന്നെയാണ്. അവനാണ് നമ്മൾ പറഞ്ഞത് ഒരു സൈക്കിൾ ഇവിടെ കൊടുക്കേണ്ടതെന്ന് ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ വേറെ എല്ലായിടത്തേക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഗൈസ്. ഗൈസ്, ഇവിടെ കുറേ കളർ സൈക്കിളുകളുണ്ട് കേട്ടോ ഗൈസ്. നോക്കിയേ, റൈ ആർ പി ജി റെയിൻബോ അങ്ങനത്തെ ഇതൊരു കളറ് കളർഫുള്ള്, പിന്നെ വൈറ്റ്, വയലറ്റ്, ഗ്രീന്, വീണ്ടും colourful red, orange, blue, black, yellow guys. Guys, എല്ലാ കളറും ഉണ്ട് ഗൈസ് ഈ വണ്ടിയിൽ. അപ്പോൾ ഇതിൽ ഏത് എടുക്കണമെന്ന് വിചാരിച്ചിരിക്കണം.
ഹലോ സാർ, സാറിന് ഏത് സൈക്കിളാണ് വേണ്ടത്? സാർ ഇവിടെ സൈക്കിൾ വാങ്ങി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിക്കോളൂ.
എനിക്കിതിൽ എല്ലാ കളറും ഇഷ്ടപ്പെട്ടു, മൂന്ന് കളർ ഇഷ്ടപ്പെട്ടു. അതിൽ ഏതെങ്കിലും ഒരു വണ്ടി എടുക്കും ഞാൻ. അപ്പം ഞാൻ ഏതെങ്കിലും ഒരു സൈക്കിളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കട്ടെ.
അതിനെന്താ സാർ, സാർ ടെസ്റ്റ് ഡ്രൈവ് എടുത്തോ. നമുക്ക് രണ്ട് വർഷം വാറണ്ടി ഉണ്ട് സൈക്കിളിന്. അപ്പോൾ സാർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് പോയോ.
ശരി, എന്നാൽ ഞാൻ അവിടം വരെ ഒന്ന് വണ്ടി ഓടിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ റെഡ് സൈക്കിൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും റെഡ് എടുക്കില്ലേ ഗൈസ്. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതൊക്കെയാണ്? Green, white, violet, black
A few moments later.
guys. അപ്പോൾ നമ്മളത് വൺ സൈക്കിൾ വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഈ വയലറ്റ് കളർ സൈക്കിളാണ് വാങ്ങിച്ചത് ഗൈസ്. അപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഈ സൈക്കിൾ വാങ്ങിച്ചത് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ നമുക്ക് വീട്ടിലേക്ക് പോകണം ഗൈസ്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ സൈക്കിൾ റേസ് ഉള്ളത് സിറ്റിയിൽ ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സൈക്കിൾ റേസ് ട്രെയിൻ ചെയ്യാനൊക്കെ ചെറിയ പോകണം ഗൈസ് ഇന്ന് വൈകിട്ടൊക്കെ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൈക്കിൾ പുതിയത് എടുത്തു ഗൈസ്. പുതിയത് തന്നെ എടുത്തു, സെക്കൻഡ് ഹാൻഡ് അല്ല, പുതിയത് നമ്മൾ ഇറക്കി ഗൈസ്. അപ്പോൾ ഗൈസ്, നല്ല രസമുണ്ട് ഗൈസ് ഈ സൈക്കിൾ ഓടിക്കാൻ. കുറേ സൈക്കിളൊക്കെ ചോട്ടിയിട്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് തുടങ്ങി ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ബെല്ലൈക്കൺ നമ്മളുടെ വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ അയക്കുക. നിങ്ങൾക്ക് വല്ല അഭിപ്രായം എന്തെങ്കിലും കമന്റ് ബോക്സ് അടിക്കുക ഗൈസ്. പിന്നെ കുറച്ച് ഇതായിട്ട് നമ്മുടെ ചാനലിൽ ഈ Indian bike driving three ഡിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെക്ക് ഔട്ട് ചെയ്യുക ഗൈസ്. കയറിയിട്ട് നിങ്ങൾക്ക് വല്ല ഗെയിമിൻ്റെ ഗെയിം പ്ലേ എന്തെങ്കിലും റിവ്യൂ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അടിക്കുക ഗൈസ്. അപ്പോൾ നമ്മളത് ചെയ്യണതായിരിക്കും വീഡിയോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതേനം വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് ഗൈസ്. ഇപ്പം ഞാൻ ചേച്ചിയുടെ മേത്ത് ഇടിച്ചേനെ ഗൈസ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട് ഗൈസ്. ഈ സൈക്കിൾ ഇനി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടിട്ട് ഇന്ന് വൈകുന്നേരം ഒക്കെ നമുക്ക് ഇതിന് പോകണം ഗൈസ്. സൈക്കിൾ ജസ്റ്റ് ഒന്ന് റേ മറ്റേ നമ്മുടെ സെൻറ്റർ നടക്കുന്ന സ്ഥലത്തേക്കൊക്കെ നമ്മുടെ സൈക്കിൾ കൊണ്ടൊന്ന് റേസിലെ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രെയിൻ ചെയ്തിട്ട് നാളെ മത്സരത്തിന്, നാളെ അല്ല രണ്ട് ദിവസം കഴിഞ്ഞാൽ മത്സരമുണ്ട് ഗൈസ്. അപ്പോൾ ട്രൈ ചെയ്യാൻ വേണ്ടി, ട്രെയിനിങ് ചെയ്യാൻ വേണ്ടി പോകണം ഗൈസ്. അപ്പോൾ ഗൈസ് ഇത്രയും പറഞ്ഞു നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ. എന്തായാലും അടുത്ത വീഡിയോ വരാം. Bye guys.